അർബുദ ബാധിതർക്കായി കേശദാനം നടത്തി മാതൃകയായി ചെങ്ങാലൂർ കർമ്മലമാതാ പള്ളിയിലെ ഇടവകാംഗങ്ങൾ.
9 വയസ്സുകാരി ഉൾപ്പെടെ 67 പേരാണ് കാരുണ്യ കൂട്ടായ്മയിൽ പങ്കാളികളായത്. പള്ളിയിലെ മാതൃവേദിയുടെ വജ്രജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് കേശദാനം സംഘടിപ്പിച്ചത്. അമല മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് അർബുദബാധിതർക്ക് വിഗ് നിർമ്മിക്കുന്നതിനാവശ്യമായ മുടിയാണ് ശേഖരിച്ചത്. ചടങ്ങ് വികാരി ഫാദർ ജിജോ മുരിങ്ങാത്തേരി ഉദ്ഘാടനം ചെയ്തു. അമല Medical College Associate Director Father Jaison Mundanmani കേശദാന സന്ദേശം നൽകി. നടത്തുകൈക്കാരൻ ജോജു ആലപ്പാടൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ഗ്ലെസിൻ പയസ്, ഡീക്കൻ സനു കാലത്തുപറമ്പിൽ എന്നിവർ സന്നിഹിതരായി. മാതൃവേദി അംഗങ്ങൾ പരിപാടിക്ക് നേതൃത്വം നൽകി.
നിങ്ങൾ വന്ന് കാണണം. പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കളെയും ആ കാറ്റീസത്തിന്റെ ബേസിലോ അങ്ങനെ ആരും വരാൻ ക്ലാസ്സുള്ള ദിവസമാണ് വരുന്നത്, വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കിത് നേരിട്ട് കണ്ടാൽ എന്താണ് ഇതിന്റെ ഉപയോഗം? പലരും പല സംശയമുണ്ട്, ഇത് മുടി മറച്ചു വിൽക്കുകയാണോ വേറെ എന്തെങ്കിലും ചെയ്യണോ? ആ സംശയങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ അവിടെ അമലയ്ക്ക് വിട്ടോ. ഞാൻ തന്നെയാണ് ഇതിനൊക്കെ ഉത്തരവാദി. എൻ്റെ കയ്യിൽ മുഴുവൻ ഡോക്യുമെന്റ്സും അതെന്താ ചെയ്യുന്നത് ഫുൾ കയ്യിലുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ ആരുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും വരാം.
അച്ഛൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്നിട്ടുള്ളത്. കാരണം അച്ഛൻ അമലയിലാണ്. അച്ഛന് ഈ മുടിയുടെ ആവശ്യം പ്രാധാന്യം എത്ര വലുതാണെന്ന് അച്ഛൻ ഓരോ ദിവസവും അത് കണ്ട് അനുഭവിച്ച് മനസ്സിലാക്കുന്ന ഒരാളാണ്. നമ്മൾ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളോ അതിനെപ്പറ്റി വന്നിട്ടില്ലാത്ത കാരണമാണ് നമുക്കതിന്റെ പ്രയാസം അറിയില്ലേ. തീർച്ചയായിട്ടും നമ്മുടെ ഈ നീണ്ടു കിടക്കണ ഈ മുടി ഒന്ന് ചെറിയ തോതിലെങ്കിലും ആവശ്യമുള്ള അനേകം മക്കള് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരിക, ക്യാൻസർ വർദ്ധിച്ചു വരിക ചെയ്യുന്നത്, കുറയല്ല.
ഞാൻ കഴിഞ്ഞ 21-ൽ കൊടുത്തതാണ്. 15-ൽ കൊടുത്തു, പിന്നെ 21-ൽ കൊടുത്തു, പിന്നെ 24-ലും ഞാൻ കൊടുക്കുന്നുണ്ട്.